നല്ല ഭൂരിപക്ഷത്തിന് UDF ജയിക്കും. എല്ലാ ഘടകങ്ങളും അനുകൂലമാണ്. ഇനി നമുക്ക് ഏതായാലും ഒരു 24 മണിക്കൂറിൻ്റെ കാത്തിരിപ്പേ വേണ്ടൂ. ഞങ്ങൾ പറഞ്ഞത് എന്തടിസ്ഥാനത്തിലാണ്? ജനങ്ങളുമായിട്ടുള്ള വലിയ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഞാൻ ഇന്നലെ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു, പാലക്കാട് ഞങ്ങൾ എന്തു പറഞ്ഞോ UDF അതാ നടന്നത്. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും UDF എന്ത് പറഞ്ഞു അതിനേക്കാൾ കൂടിയ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. നിലമ്പൂരും UDF ശക്തമായ ഭൂരിപക്ഷത്തിൽ കംഫർട്ടബിൾ മാർജിനിൽ ജയിക്കും, ആ കാര്യത്തിൽ സംശയമില്ല. സർക്കാരിനെതിരായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം ജനങ്ങളിൽ അതിശക്തമാണ്. വിലക്കയറ്റം, തൊഴിലില്ലായ്മ, വന്യമൃഗശല്യം, കാർഷിക മേഖലയുടെ തകർച്ച, മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയെ അടച്ചാക്ഷേപിച്ചത്, ഇതെല്ലാം തന്നെ അവിടെ വളരെ ശക്തമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ജനങ്ങൾ ഈ വിഷയങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതെല്ലാം LDFിനെതിരായ ഘടകങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് നന്നായിട്ട് തന്നെ ജയിക്കും.
ഇതിനപ്പുറം നമ്മുടെ കണ്ണൂരിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ സദാചാര ആക്രമണം ഉണ്ടല്ലോ, നായലോട്ടെ വിഷയത്തിൽ ഇന്നലെ CPMന്റെ KK Ragesh മാധ്യമങ്ങളെ കണ്ടു പറഞ്ഞു SDPI താലിബാനിസമാണ് നടക്കുന്നത്, അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനാണെന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ കോൺഗ്രസ് പ്രവർത്തകനാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞത്. അപ്പം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും പ്രത്യേകിച്ച് ഒരു സദാചാര ആക്രമണം നടക്കുള്ള രീതിയിൽ പോകുമ്പോൾ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അതൊരിക്കലും ന്യായീകരിക്കാവുന്ന കാര്യങ്ങളല്ല. അത് നിയമവിരുദ്ധമായ കാര്യങ്ങളാണ്. അതിൽ ഗവൺമെൻറ്, പോലീസാണ് അതിൽ നടപടി സ്വീകരിക്കേണ്ടത്. അതിൽ CPM നേതാക്കന്മാരെന്ത് പറഞ്ഞു എന്ന് എനിക്കറിയില്ല. അവർ പിന്നെ എന്തിനും രാഷ്ട്രീയം കാണുന്നു. SDPIക്കാരെ കോൺഗ്രസ് ആക്കേണ്ട പണി ജയരാജൻ ഏറ്റെടുത്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല.
ഇവിടെ മണികണ്ഠൻ ഇപ്പോൾ ഇന്നലെ രാജിവെച്ചിരിക്കുകയാണ്. നേരത്തെ പെരിയ ഇരട്ടക്കൊലക്കേസ് വിധി വന്ന സമയത്തൊന്നും രാജിവെച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ തൽക്കാല നിമിഷമാണ് രാജിവെച്ചത്. ഇതിലെങ്ങനെയാണ്?
രാജിവെക്കാൻ അദ്ദേഹം നിർബന്ധിതനായതാണ്. നിയമം അദ്ദേഹത്തെ തുടരാൻ അനുവദിക്കുന്നില്ല. നിയമവിരുദ്ധമായിട്ടാണ് അദ്ദേഹം കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതി നിയമവിരുദ്ധമായിട്ടാണ് അദ്ദേഹം ആ സ്ഥാനത്ത് തുടർന്നത്. അതിനെതിരായിട്ട് കോടതിയിൽ ഹർജി ഫയൽ ചെയ്തു. അതിൻ്റെ വാദം കേട്ടു. ആ സന്ദർഭത്തിലാണ് കോടതി വിധിയെ തുടർന്ന് രാജിവെക്കേണ്ടി വരുമെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ധൃതി പിടിച്ച ഒരു നടപടിയാണ്, നിർബന്ധിതമാണ് രാജിയിലേക്ക് എത്തിയത്. ഇത്രയും നാൾ തുടർന്നതിൽ പറ്റിയ ആനുകൂല്യങ്ങൾ അദ്ദേഹം തിരിച്ചടക്കുക തന്നെ വേണം.
ഇപ്പം മറ്റൊരു വിവാദം ഭാരതാംബ വിവാദമാണ്. അതിപ്പം തെരുവിൽ ഈ രണ്ട് പാർട്ടികൾ തമ്മിൽ നേരിടുന്നൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. കോൺഗ്രസ് ഇതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
കോൺഗ്രസ് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, രാജ്ഭവൻ ഒരിക്കലും രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ വേദിയാക്കി മാറ്റരുത്. അവിടെ ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നതിൻ്റെ വേദിയാകേണ്ടതില്ല. ഭരണഘടനാ സ്ഥാപനമാണ്. അതിൻ്റെ മഹത്വം, നിഷ്പക്ഷത, അത് നിലനിർത്താൻ, അത് പുലർത്താൻ ഗവർണർ ബാധ്യസ്ഥനാണ്. വളരെ അതിന് കോട്ടം തട്ടുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ വരുന്നത്. അതിനെ കോൺഗ്രസ് ശക്തമായിട്ട്, ഞാൻ കഴിഞ്ഞ ദിവസം KC Venugopal മാധ്യമങ്ങളെ കാണുന്ന സന്ദർഭത്തിൽ ഞാനും ഉണ്ടായിരുന്നു ആലപ്പുഴയിൽ. അപ്പോൾ അഖിലേന്ത്യാ തലത്തിൽ തന്നെ കോൺഗ്രസിന് അതിൽ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ശക്തമായിട്ട് ആ കാര്യത്തിൽ ഞങ്ങൾ പ്രതിഷേധം അറിയിക്കുന്നു. അത് തെരുവിലേക്ക് കൊണ്ടുപോകേണ്ടതല്ല, അത് അല്ലാതെ തന്നെ അത് അവസാനിപ്പിക്കാൻ ഗവർണർ നിർബന്ധിതനാകും എന്ന കാര്യത്തിൽ സംശയമില്ല.
ഈ നിലമ്പൂരിലേക്ക് തന്നെ വന്നാലേ അൻവർ പറഞ്ഞ പോലെ ഒരു വോട്ട് അൻവറിന് പിടിക്കാൻ പറ്റിയതെന്ന് തോന്നുന്നുണ്ട്. എന്താണ് അതിനെക്കുറിച്ച്?
അൻവർ തന്നെ പറഞ്ഞത് പറഞ്ഞത് മാറ്റി പറയുകയല്ലേ. ഇപ്പം അൻവർ ഇന്നലെ അവസാനം പറഞ്ഞതെന്താ? ഞാൻ ജയിച്ചില്ലെങ്കിലും പിണറായിസം അതേപടി ജയിക്കരുത് എന്നാഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹം തോൽവി സമ്മതിച്ചുകൊണ്ടിരിക്കുകയാണ്, ഘട്ടം ഘട്ടമായിട്ട് സമ്മതിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില അടുത്ത ബന്ധുക്കൾ മരിച്ചാൽ മരണവിവരം കുടുംബാംഗങ്ങളെ അറിയിക്കുന്നത് പെട്ടെന്ന് മരിച്ചു എന്നല്ല, സുഖമില്ല, സീരിയസ് ആണ്, ആശുപത്രിയിലാണ്, എല്ലാവരും അറിയിക്കാൻ ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. ഘട്ടം ഘട്ടമായിട്ട് അൻവർ ഈ കാര്യങ്ങൾ ബോധ്യപ്പെട്ടു വരികയാണ്.
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റി പറയുന്ന ഒരാളെ UDFിലേക്ക് എടുക്കേണ്ടതുണ്ടോ?
അത് പിന്നെ പരിശോധിക്കും, അത് നേതൃത്വം പരിശോധിക്കും. ഒറ്റയ്ക്കായിട്ട് ഞാൻ പറയുന്നില്ല, ഞാൻ ഇൻഡിവിജ്വലായിട്ട് മാത്രം പറയുന്നില്ല. We will discuss and decide.
ഗവർണറെ ഇന്നലെ പറഞ്ഞിരുന്നു, പുള്ളി കുട്ടിക്കാലം മുതൽ തന്നെ RSSുമായുള്ള ബന്ധം വിവരിച്ചിരുന്നു, RSSന് വേണ്ടി ജയിലിൽ കിടന്നിട്ടുണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഗവർണറെ പ്രതികരിച്ചിരുന്നു.
അദ്ദേഹത്തിൻ്റെ അവകാശവാദങ്ങൾ ഖണ്ഡിക്കാൻ ഞാൻ പോകുന്നില്ല, അതാണ് അദ്ദേഹത്തിൻ്റെ ക്രെഡിറ്റെങ്കിൽ let it be. പക്ഷേ അതിൻ്റെ വേദിയാക്കി ഒരു ഭരണഘടനാ സ്ഥാപനത്തെ ഉപയോഗപ്പെടുത്തരുതെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അദ്ദേഹം കുട്ടിക്കാലം എന്തായിരുന്നു എന്ന് ഞാൻ അന്വേഷിച്ചിട്ടില്ല. അത് ഞാൻ പറഞ്ഞു let it be, അതങ്ങനെ ആയിക്കോട്ടെ. പക്ഷേ അതിൻ്റെ ഒരു വേദിയാക്കി അദ്ദേഹത്തിൻ്റെ ഭരണഘടനാ പദവി, ആ വേദി അതിനുപയോഗിക്കരുതെന്ന് വ്യക്തമായ അഭിപ്രായമാണ് കോൺഗ്രസ് പാർട്ടിക്കുള്ളത്.